തരിശ് എൻ യു കെ മൗലവി സ്മാരക ഗ്രന്ഥശാലയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം ഈ മാസം നാലാം തീയതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ നിർവഹിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടാനുണ്ടായ കാരണം. ഈ ലൈബ്രറി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ജ്ഞാനപോഷിണി ഗ്രന്ഥശാല എന്ന പേരിൽ ഒരു ചെറിയ വാടക കെട്ടിടം തുടങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ മൗലവിയുടെ കുടുംബം സംഭാവനയായി നൽകിയ രണ്ട് സ്ഥലത്ത് രണ്ട് സെന്റ് സ്ഥലത്ത് എൻ യു കെ മൗലവിയുടെ പേരിൽ എൻ യു കെ മൗലവി സ്മാരക ലൈബ്രറി എന്ന പേരിൽ ലൈബ്രറി തുടങ്ങുകയുണ്ടായത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടെ പിന്നെ രണ്ട് സെന്റ് സ്ഥലത്ത് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുകയും അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായത്. ഇപ്പോൾ അതിന്റെ ശേഷം ആ കെട്ടിടം ജീർണിച്ച് ഉപയോഗശൂന്യമായി സമയത്ത് ഒരു സെന്റ് സ്ഥലം ജന ജനകീയ പങ്കാളിത്തത്തോടുകൂടെ രണ്ടര ലക്ഷം രൂപ കൊടുത്ത് ഒരു സെന്റ് സ്ഥലം വാങ്ങി. അതിൽ ഇപ്പം മൂന്ന് സെന്റ് സ്ഥലത്താണ് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മുപ്പത് ലക്ഷം രൂപ ചെലവിൽ പുതിയ കെട്ടിടങ്ങൾ പുതിയ കെട്ടിടം നിർത്തി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ബാക്കിയുള്ള കാര്യങ്ങൾ.
വൈകുന്നേരം നാല് മണിക്ക് തരിശ് എൻ യു കെ മൗലവി മെമ്മോറിയൽ ലൈബ്രറിയുടെ പുതിയ കെട്ടിടത്തിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം കെ റഫീഖ നിർവഹിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ശ്രീമതി വി പി ജസീറയുടെ അധ്യക്ഷതയിലാണ് ആ ചടങ്ങ് നടക്കുന്നത്. ആ ചടങ്ങിലേക്ക് നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവം ക്ഷണിക്കുകയാണ്. ഈ ഗ്രന്ഥശാല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ജ്ഞാനപോഷിണി വായനശാല എന്ന പേരിൽ വളരെ ചെറിയ നിലയിൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. ഇന്നത് ഈ പ്രദേശത്തിന്റെ മുഴുവൻ ആളുകളുടെയും ഒരു സാംസ്കാരിക കേന്ദ്രമായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള കെട്ടിടം ജീർണിച്ച അവസ്ഥയിലായതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിനെ സമീപിക്കുകയും ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി വി പി ജസീറ ഞങ്ങൾക്ക് വളരെ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയും ഒന്നാം ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലത്ത് ഇരുപത് ലക്ഷം രൂപയും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലത്ത് പത്ത് ലക്ഷം രൂപയും കൂടി മുപ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് ആ ഫണ്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് വരുന്ന നാലാം തീയതി നടക്കുന്നത്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഈ ഗ്രന്ഥശാലയുമായി പലതരത്തിൽ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ഗ്രന്ഥശാല സമിതി പതിനേഴ് അംഗങ്ങളുള്ള ഒരു സമിതിയാണ്. ഈ സമിതിയുടെ ആഭിമുഖ്യത്തിൽ, ഈ സമിതിയുടെ കീഴിൽ കുട്ടികൾക്കായി ബാലവേദി, യുവജനങ്ങൾക്കായി യുവജനവേദി, വയോജനങ്ങൾക്കായി വയോജനവേദി, വനിതകൾക്കായി വനിതാവേദി എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. ഈ വേദികളുടെയൊക്കെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയും ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എൽ പി സ്കൂളിലേക്ക് ഗ്രന്ഥശാലയിലെ ഏതാനും പുസ്തകങ്ങൾ ഓരോ മാസവും കൊണ്ടുപോവുകയും അവിടെ വെച്ച് അത് വിതരണം ചെയ്യുകയും തിരിച്ച് അടുത്ത മാസങ്ങളിൽ അത് തിരിച്ചു വാങ്ങുകയും വീണ്ടും പുതിയ പുസ്തകങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് ചെറിയ കുട്ടികൾ ഇങ്ങോട്ട് വായനയെ പ്രോത്സാഹിപ്പിച്ചു വരികയാണ്. മറ്റു കാര്യങ്ങൾ ഒന്നും വിശദീകരിക്കുന്നില്ല. ഈ ഗ്രന്ഥശാലയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആ വേള ധന്യമാക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ മുഴുവൻ വിഭാഗം ജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവം ക്ഷണിക്കുന്നു.
വരുന്ന നാലാം തീയതി വ്യാഴാഴ്ച നമ്മളെ തരിശിനെ സംബന്ധിച്ചിടത്തോളം തരിശിന്റെ ഒരു ഏറ്റവും വലിയ ചിരകാല സ്വപ്നം പൂവണിയുകയാണ്. നമുക്കറിയാം, karuvarakundu പഞ്ചായത്തിൽ തന്നെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ലൈബ്രറികളിൽ ഒന്നാണ് നമ്മുടെ എൻ യു കെ ലൈബ്രറി. അതിന്റെ ചരിത്രങ്ങളൊക്കെ ഇവിടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മളെ ഈ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ലൈബ്രറി വെറുമൊരു മുമ്പുണ്ടായിരുന്ന ഒരു നില ലൈബ്രറിയിൽ നിന്ന് മാറി ഇപ്പോൾ രണ്ട് നില ലൈബ്രറി ആയിട്ട് വിശാലമായ ലൈബ്രറിയും മുകളിൽ നമ്മുടെ ലൈബ്രറിയുടെ പ്രസിഡന്റായിരിക്കെ നമ്മോട് വിട പറഞ്ഞ വാഴങ്കോടൻ അഷ്റഫിന്റെ പേരിൽ ഒരു മീറ്റിംഗ് ഹാൾ കൂടി പണിതുയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ലൈബ്രറി പ്രവർത്തകരെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. കാരണം അഷ്റഫ് തരിശ് മേഖലയിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ വളരെയധികം നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഒരു മീറ്റിംഗ് ഹാൾ കൂടി ഈ ലൈബ്രറിയുടെ തൊട്ടുമുകളിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു മീറ്റിംഗ് ഹാൾ കൂടി പണി കഴിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി നമുക്ക് ഈ അവസരത്തിൽ വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ജില്ലാ പഞ്ചായത്ത് ആദ്യം ഇരുപത് ലക്ഷം, പിന്നീട് പത്ത് ലക്ഷം, അങ്ങനെ ആകെ മുപ്പത് ലക്ഷത്തിൽ ലൈബ്രറി, മീറ്റിംഗ് ഹാള് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ പണിതീർത്താൻ പോ പണിതീർന്ന് ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. കൂടാതെ നമ്മുടെ ലൈബ്രറി ഒരു വായനയിൽ ഒതുങ്ങി നിൽക്കുന്ന മാത്രം ലൈബ്രറി അല്ല, നിരവധി മറ്റു പ്രവർത്തനങ്ങൾ കൂടി നടത്തിയ ലൈബ്രറിയാണ്. നമ്മുടെ നമുക്കറിയാം, നമ്മുടെ കരുവാരക്കുണ്ടിന്റെ ജീവനാഡിയായ ഒലിപ്പുഴ, ഒലിപ്പുഴ ആ ഒരു വറ്റി വരണ്ട് ഒലിപ്പുഴയെ പലതരം കയ്യേറ്റങ്ങളും മറ്റ് മലിനീകരണങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് പോകുന്ന കാലഘട്ടത്തിൽ ഒലി മറന്ന ഒലിപ്പുഴ എന്ന പേരിലൊരു ഡോക്യുമെന്ററി നമ്മൾ ഏകദേശം അറുപതിനായിരം രൂപയോളം, അതായത് ആറ് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം അറുപതിനായിരം രൂപയോളം ചെലവഴിച്ച് ലൈബ്രറി ആ ഒരു ഒലിമറന്ന ഒലിപ്പുഴ എന്നൊരു ഡോക്യുമെന്ററി നിർമ്മിക്കുകയും അത് ജില്ലാതലത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായി ജില്ലയിലെ ഏറ്റവും മികച്ച ഡോക്യുമെന്ററിക്കുള്ള പതിനായിരത്തൊന്ന് രൂപ അവാർഡ് അടക്കം നമുക്ക് കിട്ടിയ ഒരു ചരിത്രം കൂടി നമ്മുടെ ലൈബ്രറിക്കുണ്ട്. കൂടാതെ ലഹരി ബോധവൽ ബോധവൽക്കരണം, മറ്റ് മെഡിക്കൽ ക്യാമ്പുകൾ, മറ്റ് വായനക്കപ്പുറം ഒരുപാട് ബാലവേദി, വനിതാവേദി, യു യുവജനവേദി, മറ്റ് ആദിവാസി സമൂഹങ്ങളിലെ ഇടപെടലുകൾ, അങ്ങനെ മറ്റ് വേറിട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ലൈബ്രറിയാണ് നമ്മുടേത്. കേവലം വായന മാത്രമല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് ഏറ്റവും നമുക്ക് ഇനിയുള്ള പരിപാടികൾ നടത്താൻ നമുക്ക് വിശാലമായ ഒരു ഹാൾ കൂടി ഉണ്ട് എന്നത് നമ്മളെ ഈ ലൈബ്രറിയെ സംബന്ധിച്ചോളം ഏറ്റവും സന്തോഷകരമാണ്. കാരണം ഇനി പരിപാടികളുടെ എണ്ണം നമുക്ക് ധൈര്യമായിട്ട് കൂട്ടാവുന്നതാണ്. അപ്പോൾ.